കഴിഞ്ഞ 10 വർഷക്കാലമായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്ന വണ്ടിപ്പെരിയാർ ഡൈമുക്ക് ആനക്കുഴി റോഡിലെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനങ്ങൾ വെറും വാഗ്ദാനമായി മാറിയെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
വണ്ടിപ്പെരിയാറിൽ നിന്നും ഡൈമുക്ക് ആനക്കുഴി വെള്ളാരംകുന്ന് വഴി ഹൈറേഞ്ചിന്റെ വാണിജ്യ നഗരമായ കട്ടപ്പനയിലേക്ക് എത്തുന്നതിനുള്ള തോട്ടം മേഖലയിലെ ജനങ്ങളുടെ പ്രധാന റോഡിന്റെ അവസ്ഥയാണിത്. ഇതുവഴി ഒരു സ്വകാര്യ ബസ്സും KSRTC ബസ്സും സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ ആശുപത്രി ആവശ്യങ്ങൾക്കടക്കം പ്രദേശവാസികൾ സഞ്ചരിക്കേണ്ടത് ഈ പാതയിലൂടെയാണ്. നാളുകളായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും പ്രാബല്യത്തിൽ എത്തുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഇതേക്കുറിച്ച് ആർക്കും വന്നിട്ട് ഒരു താല്പര്യമില്ല. ഇവിടെ 10-3000 ആൾക്കാർ താമസിക്കുന്ന, 3000 കുടുംബത്തോളം താമസിക്കുന്ന വെള്ളാരംകുന്നിന്റെ ഇപ്പുറത്ത് എന്ത് വാളാടി പറയും ഉള്ള റോഡാണ് ഇത് വന്നിട്ട്. ഇവിടെ ഈ റോഡ് അവസ്ഥയെ കണ്ടിട്ട് ഒത്തിരി പാടുകളാണ് ഇവിടെ വന്നിട്ട്. ഈ റോഡ് കാരണം കൊണ്ട് ഇവിടെ ഒരു ആശുപത്രി പോകാനോ എടുക്കാനോ പെട്ടെന്ന് ഒരു വണ്ടി വിളിച്ചാൽ വരികയില്ല ഈ റോഡ് കൊണ്ടിട്ട്. ഇങ്ങനെയായി ഇത് എങ്ങനെയായാലും ശരിയായി ഈ റോഡ് കൊണ്ട് ഞങ്ങൾക്ക് വേണം ദയവായിട്ട് നിങ്ങൾ ശരിയാക്കി കൊടുക്കണം.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഇതുവഴി കടന്നുപോകുന്ന ഇരുചക്ര വാഹനയാത്രികർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഡൈമുക്ക് ആനക്കുഴി മുതൽ 3 കിലോമീറ്ററോളം ഭാഗമാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും റോഡ് നിർമ്മാണം എങ്ങും എത്തിയില്ല. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.